അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കേരളത്തിൽ പുതിയൊരു വിഷയം കൂടി ചർച്ചയ്ക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്കറിയാം, കാസർഗോഡ് മതവിശ്വാസം ചൂഷണം ചെയ്തുകൊണ്ട് നടന്നിട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിയുമ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കേരളത്തിലെ മതവിശ്വാസികളുടെ വിശ്വാസങ്ങളെ വീണ്ടും ചർച്ചയ്ക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യനായിട്ടുള്ള മനാഫ് മാഷ് ചർച്ചയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. കാസർഗോഡ് സംഭവം ഇന്നത്തെ നവമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്താണ് മാഷെ ശരിക്കും കാസർഗോഡ് നടന്നിട്ടുള്ളത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. കാസർഗോഡ് സംഭവം യഥാർത്ഥത്തിൽ നടക്കുന്നത് 1.5 വർഷം മുമ്പാണ്. ഇവിടെ MC Abdul Gafoor Haji എന്ന് പറയുന്ന അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. വിദേശത്തൊക്കെ ബിസിനസ്സുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും കുടുംബങ്ങളൊക്കെ വലിയ ബിസിനസ് ശൃംഖലയുള്ള നല്ല സാമ്പത്തിക ശേഷിയുള്ളൊരു കുടുംബമാണ്. അദ്ദേഹം 2023 ഏപ്രിൽ 14-ന്, അത് കഴിഞ്ഞ റമദാൻ കാലത്താണ് അദ്ദേഹം കൊല്ലപ്പെടുകയാണ്. കൊല്ലപ്പെടുമെന്ന് പറഞ്ഞാൽ അന്ന് അത് കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ടില്ല, സ്വാഭാവികമായ മരണം.
1.5 വർഷം കഴിഞ്ഞു.
1.5 വർഷമായി, 1.5 വർഷം മുമ്പാണ്. അപ്പോൾ അത് മരിച്ചു, സ്വാഭാവികമായ മരണം എന്ന രൂപത്തിൽ മയ്യത്ത് മറവ് ചെയ്തു. പക്ഷെ പിന്നീട് അത് പിന്നെ കുറച്ചൊക്കെ പ്രശ്നങ്ങളായെങ്കിലും അന്ന് അതിൻ്റെ അന്വേഷണങ്ങൾ വേണ്ട രൂപത്തിൽ മുന്നോട്ട് പോയില്ല. ഇപ്പോഴാണ് ഈ 1.5 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് അത് പ്രത്യേക അന്വേഷണ ഏജൻസിയെ ഏൽപ്പിച്ച് അതിൻ്റെ ചുരുളുകൾ അഴിഞ്ഞു വരുന്നത്. അപ്പോൾ വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് അതിന് പിറകിൽ നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാവുകയാണ്. പിന്നെ അത് പിന്നെ വീണ്ടും റീപോസ്റ്റ്മോർട്ടം നടത്തി. അങ്ങനെ തലക്ക് ഏറ്റ ക്ഷതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മരണം സംഭവിച്ചത് എന്ന് സ്ഥിരീകരിച്ചു. അതിന് പിറകിൽ മന്ത്രവാദ ചികിത്സയുമായി ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഏതാണ്ട് പ്രധാനപ്പെട്ട 4 പ്രതികളെ അറസ്റ്റ് ചെയ്തു. സമാനമായ ഒരുപാട് വിഷയങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് വിഷയം.
ശരിക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിൽ സമീപകാലത്തായി ഇത്തരം ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ശരിക്കും ഇതിന് കാരണം?
കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ സംഭവം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ പിന്നെ അബ്ദുൽ Gafoor ഹാജിയുടെ മരണത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് 590
സ്വർണം
പവൻ സ്വർണം അത് ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടി ജിന്നുമ്മ എന്ന് പറയുന്ന ഷമീന എന്ന് പറയുന്ന സ്ത്രീ, അവർ ജിന്നുമ്മ എന്നറിയപ്പെടുന്നത്. അപ്പം നമ്മൾ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വർണം ഇരട്ടിയാക്കി തരും എന്ന് വിശ്വസിപ്പിക്കുകയാണ്.
ഇപ്പൊ 590 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു റേറ്റ് വെച്ചിട്ട് ഏതാണ്ട് 50,000-ന് മുകളിൽ പവൻ റേറ്റ് ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ഒരു 3 കോടി രൂപയുടെ സ്വത്തുണ്ട്.
അത് 6 കോടിയൊക്കെ ആക്കി തരാമെന്ന്
ഇത് 6 കോടിയൊക്കെ തരാമെന്ന് പറയുമ്പോൾ അപ്പം പിന്നെ ഇതൊരാളെ കയ്യിൽ നിന്നാണ്. ഇതിൽ ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പുറത്തുവിട്ട് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് പൊതുവേ ഈ കച്ചവടക്കാരുടെയും ധനാഢ്യരുടെയും ഒക്കെ ഒരുപാട് ഫാമിലികളിൽ ഇവരിങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
കുറെ
മാനഹാനി ഭയന്നുകൊണ്ടാണ് പലരും പറയാത്തതെന്നാണ്.
പറയാത്തത്.
ആ മാനഹാനി ഭയന്നുകൊണ്ട് അത് തന്നെയാണ് ഇങ്ങനെയുള്ള ചൂഷകർക്ക് വളം വെച്ചു കൊടുക്കുന്ന കാര്യവും.
അതെ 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 അതെ.
അപ്പോൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒന്നാമത്തേത് മനുഷ്യരുടെ പെട്ടെന്ന് പണം ഇരട്ടിപ്പിക്കുവാനുള്ള അവരുടെ ദുരാഗ്രഹമാണ് ഒന്ന്. രണ്ടാമത്തേത് അന്ധവിശ്വാസമാണ്. ഈ അവിശ്വാസിയായ ഒരാളേക്കാൾ അപകടകാരിയാണ് ചില സമയങ്ങളിൽ അന്ധവിശ്വാസി എന്ന് പറഞ്ഞാൽ.
വിശ്വാസം.
കാരണം ഒരു അവിശ്വാസി ചെയ്യാത്ത കാര്യങ്ങൾ പോലും അന്ധവിശ്വാസി ചെയ്യും. വിശ്വാസം ഒരു മനുഷ്യനെ എത്ര നിർഭയനും പിന്നെ സംസ്കാര സമ്പന്നനുമാക്കുന്നുവോ അതിന് നേരെ വിരുദ്ധമാണ് അന്ധവിശ്വാസിയെ അയാളുടെ ജീവിതത്തെ അത് അരക്ഷിതമാക്കും. അതേപോലെ തന്നെ അത് പിന്നെ അയാളുടെ ജീവിതത്തെ മുഴുവൻ താളം തെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ ഇല്ലാതാകും.
മതം അദ്ദേഹത്തിന് നൽകുന്ന നിർഭയത്വം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥ.
നമുക്ക് ഇത് അന്ധവിശ്വാസത്തിന്റെ ബേസിലാണ്. ഈ കാലത്ത് ആരാണ് അങ്ങനെ വിശ്വസിക്കുക എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അത് വിശ്വസിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പൊ ഈ വാർത്തയൊക്കെ വന്ന സമയത്ത് തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന വളരെ ബഹുമാന്യരായ ലക്ഷക്കണക്കിന് അനുയായികളുള്ള വലിയ നേതാക്കളൊക്കെ ജിന്നുമ്മയുടെ വീട്ടിലെ സന്ദർശകരാണ്. വലിയ കോട്ട കെട്ടി വലിയ ഗേറ്റൊക്കെ വെച്ച് മതിലുകളൊക്കെ വെച്ച് അതിനകത്താണ് ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ഈ ഷമീന എന്ന് പറയുന്ന സ്ത്രീയും അവളുടെ ഭർത്താവും അവളുടെ സംഘങ്ങളൊക്കെ കഴിയുന്നത്. അതിനൊക്കെ എന്താ നടക്കുന്നതെന്ന് നാട്ടുകാർക്കൊന്നും വലിയ തിട്ടല്ല. നാട്ടുകാരോടൊക്കെ നമുക്ക് ഈ പിന്നെ TV വിയിലൊക്കെ വന്ന ഇന്റർവ്യൂകളിൽ അവർക്കൊക്കെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ദുരൂഹമാണ്.
കാരണം വലിയൊരു മതിൽക്കെട്ടിനകത്താണത്
പക്ഷേ ആ TV വിയിൽ തന്നെ വന്ന റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത് കേരളത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില ഷെയ്ഖുമാരൊക്കെ അവിടെ സന്ദർശകരാണെന്നാണ്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ സന്ദർശിക്കുമ്പോൾ ആളുകൾ, ഓ നമ്മുടെ ഉസ്താദ് അവിടെ പോകുന്നുണ്ട്, ഉസ്താദിന്റെ ആശീർവാദത്തിലാണ് ജിന്നമ്മ വിരാജിക്കുന്നത്, അപ്പൊ എന്തെങ്കിലും ഇല്ലാതിരിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ ഇന്ന ഇന്ന ആളുകളൊക്കെ ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്.
അണികൾ.
അപ്പൊ അതാണ് അതിനുള്ള വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ. ഇവര് ഇപ്പൊ ഒരാളുടെ കയ്യിൽ നിന്ന് ഇത്ര പണം വാങ്ങി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ സ്വർണ്ണ നിറമുള്ള കടലാസിൽ ഇങ്ങനെ ഈ അറബി അക്ഷരങ്ങളൊക്കെ എഴുതിയിട്ട് പൊതുവെ ഈ കൂടോത്രം അതേപോലെ തന്നെ ഏലസ് ഇതിലൊക്കെ വിൽപ്പനക്കാരായ ആളുകൾ 55,000 രൂപയാണ് ഒരു കടലാസിന് വാങ്ങിയിരുന്നത്.
ആ ആ
സ്വർണ്ണ നിറമുള്ള കടലാസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 10 പൈസയുടെ മിഠായി പൊതിയുന്നതും സ്വർണ്ണ വർണ്ണമുള്ള കടലാസിലാണ്.
അതെ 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 അതെ.
അതില് അലിഫ് ബാഗ് താന്നൊക്കെ എഴുതിയിട്ട് ചുരുട്ടി കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ചെറിയ തകിട് പോലെ ആക്കിയിട്ട് 55,000 രൂപ മാത്രമല്ല ഇവര് കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും ഇവർക്ക് ബിസിനസ് ഹബ്ബുകളുണ്ട്.
എൻ്റെ
കർണാടകയിലും അനേകം ആളുകളിൽ നിന്ന് ഇവർ ഈ പണം, അപ്പൊ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ നിരന്തരമായി പണം വരുന്നു.
പണം ഒഴുകാണ്.
ഇവരുടെ സഹായികളായ ആളുകളൊക്കെ അടക്ക കടം, ബാങ്ക് ലോണൊക്കെ പെട്ടെന്ന് വീടുന്നു. അതേപോലെ വലിയ വീട്, വലിയ വാഹനങ്ങളൊക്കെ, അതൊക്കെ ഇപ്പം പോലീസ് കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിങ്ങനെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായും അന്ധവിശ്വാസവും ആ അന്ധവിശ്വാസത്തെ നാനാർത്ഥങ്ങളിൽ വളർത്തുന്ന പൗരോഹിത്യവുമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാരണക്കാരെന്ന് പറയുന്നത്. അവരെയും ശരിക്കും ഇതിൽ പ്രതിയേർക്കണം.
ഇതിനെ ചൂട്ടുപിടിക്കുന്ന.
യെസ് യെസ്, ചുട്ടുപിടിക്കുന്നു. അപ്പോൾ അതാണ് അതിന് കാരണങ്ങൾ. നമ്മൾ
ശരിക്കും ഞാൻ ഈ വാർത്ത നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സാധാരണ പുരുഷന്മാരായിട്ടുള്ള ആളുകളുടെ മേൽക്കോയ്മയിൽ ഇത്തരം പരിപാടികൾ പലതും നടക്കാറുണ്ട്, പല സ്വാമിമാരും ഇതൊക്കെ.
നടക്കാറുണ്ടാണ്.
എന്നാൽ ഇവിടെ ശരിക്കും ഒരു സ്ത്രീയാണ്, അതും വളരെ ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രജാപതി സംഘമാണ് ശരിക്കും ഇത് നടത്തിയിട്ടുള്ളത്. അതാണ് ശരിക്കും അത്ഭുതപ്പെടുന്നത്. ശരി, ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ഈ കഥാപാത്രം എങ്ങനെയായിരിക്കും ശരിക്കും ഉണ്ടായിട്ടുണ്ടാവുക?
അപ്പോൾ ഈ സ്ത്രീ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിറകിൽ ഇനിയിപ്പോൾ ഹണി ട്രാപ്പ് പോലെയുള്ള, ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും തന്നെ Malayalam തേൻകെണി എന്നാണ്.
അതെ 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 അതെ.
സുന്ദരികളായ സ്ത്രീകളെ വെച്ചിട്ട് പ്രലോഭനം നടത്തിയിട്ട് ആളുകളെ വലയിൽ വീഴ്ത്തി സമൂഹത്തിൽ മാനവും അഭിമാനവുമുള്ള ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അതാണ്.
കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ചൊറിയാൻ വരണ്ട, അവരുടെ കുറെ വോയിസുകളും ചാറ്റുകളൊക്കെ എന്റെ കയ്യിലുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു.
യെസ്, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഈ കേസ് ഇങ്ങനെ 1.5 വർഷം നീണ്ടുപോയത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിരിക്കുന്നു.
അതെ അതെ
Whatever it may be. പക്ഷേ അപ്പം ഇത് പിന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ഈ ജിന്നുമ്മയുടെ പ്രവർത്തനത്തിന്റെ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അത് ഈ കൂടോത്രവാദികളും മന്ത്രവാദികളും ജിന്ന് സേവകരൊക്കെ ചെയ്യാറുള്ളത് അങ്ങനെ തന്നെയാണ്. അതായത് ഇവർക്കൊരു സംഘം, ഒരു വൃത്തമുണ്ട്.
അതെ അതെ
ഈ സംഘാംഗങ്ങൾ ഇപ്പൊ പോലീസ് തന്നെ പ്രസ് കോൺഫറൻസിലോ പറഞ്ഞു, ഇവര് പിന്നെ ഒരു കുടുംബത്തെ പിന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പണക്കാരെ ലക്ഷ്യം വെക്കുന്നത്, ആ കുടുംബത്തിന്റെ സകലമാന വിവരങ്ങൾ ഇവർ ശേഖരിക്കും.
അതെ അതെ അതെ.
ആ ഏജൻസിനെ
ആദ്യം ഫസ്റ്റ്. ആ ഹാ
വിട്ടിട്ട് ശേഖരിച്ചിട്ട് ഇവരെന്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബങ്ങളിൽ ഈ ജിന്നുമ്മയുടെ മാന്ത്രിക ശേഷിയെക്കുറിച്ച്, മാന്ത്രിക സിദ്ധിയെക്കുറിച്ച്, കഴിവുകളെക്കുറിച്ചൊക്കെ ഇവർ തന്നെ പോയിട്ട് പറയും, ഇന്നടുത്തൊരാളുണ്ട്, ഇങ്ങനെ സംഗതികൾ സ്വർണ്ണമൊക്കെ ഇരട്ടിപ്പിക്കുന്ന ആളാണ്. ഇവര് അങ്ങനെ ഈ ആളുകളെ ആകർഷിക്കുന്നു. പിന്നെ പൊതുവെ നിങ്ങൾ പറഞ്ഞ പോലെ സുന്ദരിയായ സ്ത്രീയാണ്, സുരക്ഷിതമായ വീടാണ്, പുറത്തുനിന്നാരും കണക്ഷൻ ഇല്ല.
അതെ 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 അതെ. അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരും.
എന്നിട്ട് ഇവര് പിന്നെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളാണ്.
ആ
ഉറഞ്ഞു തുള്ളുമ്പോൾ ഒരു പാത്തൂട്ടിയായിട്ട് ഉറഞ്ഞു തുള്ളുന്ന പറയുന്നത്.
ആ ഹാ
എന്ന് പറഞ്ഞാൽ കർണാടക സംസാരിക്കുന്ന മലയാളി ജിന്നാണ്.
അത് ശരി.
അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ആളുകൾ പറയും ജിന്ന് ശരീരത്തിൽ കൂടി, അങ്ങനെ കൂടിയാൽ ഇംഗ്ലീഷ് സംസാരിക്കും, അറിയാത്ത ഭാഷകൾ സംസാരിക്കും.
അതൊരു
സംഗതി മനസ്സിലായില്ലേ?
അതെ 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 അതെ
ഇവിടെ കേരളത്തിൽ തന്നെ ഇപ്പൊ അടുത്ത കാലത്ത് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആളുകളാണെന്ന് പറയുന്ന ആളുകളോളം പ്രസംഗിച്ച എന്താ, ഈ ഷെയ്ത്താനും ജിന്നിനെയൊക്കെ പൂജിക്കുകയും തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് ഷെയ്ത്താൻ ചില കമ്മ്യൂണിക്കേഷൻസ് കൊടുക്കുന്ന.
ആഹാ, അത് ശരി.
ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് അവർ കളം വരക്കണം, അവർ പലതും എഴുതണം. എന്താ എഴുതുന്നത്? ഇത് ശൈത്താനുമായുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഈ സിദ്ധൻ, ഈ ബീവി, ഈ തങ്ങള്, ഈ ഇത്തരം ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ ഇതൊക്കെ ശൈത്താൻ ഏജന്റുമാരാ. പേരെന്ത് പറഞ്ഞാലും അവരും ശൈത്താൻ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതാണ് കോഴിമുട്ടയിലെ കരിക്കിലൊക്കെ അവർ പലതും എഴുതുന്നത്. അത് എഴുതിയിട്ട് അവർ പറയും നാലും കൂടെ സ്ഥലത്ത് കൊണ്ടുപോയിടുക, അല്ലെങ്കിൽ മൂന്ന് വഴികൾ സംഗമിക്കുന്ന ജംഗ്ഷനിൽ കൊണ്ടുപോയിടുക, ആൾ താമസമില്ലാത്ത വീട്ടിൽ കൊണ്ടുപോയി വെക്കുക, അതേപോലെ ഉപയോഗമില്ലാത്ത കിണറ്റിൽ കൊണ്ട് നിക്ഷേപിക്കുക, വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക എന്നൊക്കെ പറയണത് പിശാചിന് ചില ചില കേന്ദ്രങ്ങളാണ്. അതിലൂടെ ഇവൻ ശൈത്താന് ചില കമ്മ്യൂണിക്കേഷൻ കൊടുക്കുകയാണ്. അതുവഴി പിശാചിനെ ഉപയോഗപ്പെടുത്തുകയാണ്.
ഇതാണ് ഈ കമ്മ്യൂണിക്കേഷൻ. ഏത് സംഘാംഗങ്ങൾ എന്ത് ചെയ്യുന്നു?
അതാണ്
പോയിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നു.
രഹസ്യമായിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നത്.
ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് കയറി വരുമ്പോ തന്നെ അങ്ങനെ പിന്നെ പിന്നെ അബ്ദുൽ Gafoor ഹാജി അല്ലേ, വീട്ടില് പിന്നെ മക്കൾക്കൊക്കെ സുഖല്ലേ, പിന്നെ അങ്ങനെ വീട്ടിൽ അംഗങ്ങളുടെ എണ്ണം, അതേപോലെ വീട്ടിലെ ഏതെങ്കിലുമൊക്കെ പിന്നെ അവിടെ ലാൻഡ് മാർക്കുകൾ, അവിടെയുള്ള വാഹനം, നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് പറയണം.
അത് ഇവരാദ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ടാവും.
അപ്പൊ ഇതിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നുമല്ല. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തട്ടിപ്പുകാരായ ആളുകൾ അവർ ഏർപ്പാടാക്കുന്ന ഏജൻസിമാർ മുഖേന സംഘടിപ്പിക്കുന്നതാണ്. അങ്ങനെയാണ് ജിന്നുമ്മ വർക്ക് ചെയ്തത് കർണാടകയിലും കേരളത്തിലും.
എനിക്ക് തോന്നുന്നു മാഷി പറഞ്ഞപ്പോ സങ്കരഭാഷ ജില്ലയാണ് ശരിക്കും കാസർഗോഡ്. അപ്പൊ അവരുടെ ആ ഒരു പ്രയോറിറ്റി വരെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഭാഷകൾക്ക് അതീതമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ജിന്ന് എന്നുള്ള രൂപത്തിലൊക്കെയാണ് അല്ലെ?
അതെ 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 അതെ.
ശരിക്കും ജിന്നുകള് മനുഷ്യ ജീവിതത്തിൽ ഇടപെടുക, അതുപോലെ തന്നെ സഹായം കൊടുക്കുക, അതുപോലെ തന്നെ പൂജിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കുക, ഇതൊക്കെ ഇപ്പോ പുതിയ കാലഘട്ടത്തിൽ ഒരു വലിയ, വളരെ വലിയൊരു ചർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിന്റെ ഒരു വസ്തുത എന്താണ് ശരിക്കും?
ജിന്നുകൾ എന്ന് പറഞ്ഞാൽ ആലമുൽ ജിന്ന്, ജിന്നുകളുടെ ലോകം. ജിന്നുകൾ പിശാചുക്കൾ എന്നൊക്കെ പറയുന്നത് അഭൗതികമായ മനുഷ്യജീവിതവുമായി നേർക്കുനേരെ ബന്ധപ്പെടാത്ത സൃഷ്ടികളാണ് എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പോൾ പിന്നെ സൂറ ഹിജ്റിലെ 17, 18 ആയത്തുകളിൽ ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, ജിന്നുകൾ പിന്നെ ആകാശത്തു നിന്ന് പല സംഗതികളും കട്ട് കേൾക്കാറുണ്ടായിരുന്നു. ആ കട്ട് കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ജ്യോത്സ്യന്മാർക്കും ഗണിതക്കാർക്കുമൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവരാ കാര്യങ്ങൾ മറഞ്ഞ കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് ശേഷം അത് പൂർണ്ണമായും തടയപ്പെട്ടു എന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്.
പറയാറുണ്ട്.
സൂറ ഹിജ്റിലെ 17, 18 ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ആ
അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ 37-ാം അധ്യായം സൂറത്ത് സോഫാത്തിലെ 6 മുതലുള്ള വചനങ്ങൾ. അങ്ങനെ ഒരു കട്ടുകേൾവി ഇപ്പോൾ നടക്കുന്നില്ല, എത്തിച്ചു കൊടുക്കുന്നില്ല.
മാത്രമല്ല, ഈ ജിന്നുകളെ കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്ന സൂറത്ത് ജിന്നിലെ 72-ാം അധ്യായം സൂറത്ത് ജിന്നിലെ 9-ാമത്തെ ആയത്തിൽ അന്നാ കുന്ന നഖൂദു മിൻഹ മഖാഇദ ലിസ്സംഅ എന്ന് പറയുന്ന ആയത്തിൽ ഞങ്ങൾ അവിടെ കട്ട് കേൾക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു, ഇപ്പല്ല. അവിടെ ഖുർആൻ പറഞ്ഞത് അന്നാ കുന്നാ നഖൂദു മിൻഹാ. ഇവിടെ ഈ മലക്കുകളൊക്കെ ആകാശലോകത്ത് വെച്ച് സംസാരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കട്ട് കേട്ട് അത് എത്തിച്ചു കൊടുക്കുന്ന ആ സമ്പ്രദായം പ്രവാചകന്റെ ആഗമനത്തോടുകൂടി പൂർണ്ണമായും തടയപ്പെട്ടു. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ ഇന്ന് പിന്നെ ജിന്നുകൾ ഗർഭം കലക്കും,
അതെ അതെ അതെ.
ജിന്നുകൾ കല്യാണം മുടക്കും, അതേപോലെ തന്നെ ജിന്നുകൾ മനുഷ്യനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുട്ടികളുണ്ടാവും എന്നൊക്കെ ആരാ പ്രസംഗിക്കുന്നത്?
വാതിലുകൾക്കിടയിൽ ജിന്നു. അതെ അതെ.
ഒരു നൂറ്റാണ്ട് കാലമായി ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി ഇപ്രകാരമുള്ള മുഴുവൻ മാറാപ്പുകളെയും അന്ധവിശ്വാസങ്ങളെയും വിഭാടനം ചെയ്ത ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ബാനർ വെച്ചിട്ട് ഇത് പ്രസംഗിക്കുന്ന അവസ്ഥ ഉണ്ടായി.
ഈ പരിപാടികൾ നടത്തും.
ഇത് നമ്മൾ അടുക്കളയിൽ നിന്ന് ചുടുവെള്ളം പുറത്തേക്ക് ഒഴിക്കുമ്പോൾ ജിന്നിന്റെ മേലെ തട്ടും, ഇപ്പൊ ജിന്ന് നമ്മൾ ആക്രമിക്കും.
അതെ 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 അതെ. മേശയുടെ
കക്കൂസിൽ കയറുമ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ ജിന്നിന്റെ മേലെ ആയി കഴിഞ്ഞാൽ അത് നമ്മൾ ഉപദ്രവിക്കും. ആ മേശന്റെ വലിപ്പടക്കുമ്പോൾ
വലിപ്പടച്ചാൽ അതിന്റെ ജിന്നുണ്ടോ നോക്കണം.
ഇങ്ങനെയൊക്കെയുള്ള അപസർപ്പക കഥകൾ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്ന അവസ്ഥയുണ്ടായി. അതൊന്നും വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രവാചക ചര്യയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അധ്യാപനങ്ങളിലൊന്നും അങ്ങനെ കാണാൻ കഴിയില്ല. പിന്നെ ഒരു പണ്ഡിതൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു പ്രഭാഷകൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകളുടെ കുഞ്ഞുങ്ങളെ അത് ഗർഭാലസിപ്പിക്കോ? അപ്പോൾ ആ ഷെയ്ഖ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
ആഹാ.
അപ്പോൾ അങ്ങനെ ഷെയ്ഖുമാരെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഉദ്ധരിച്ചുകൊണ്ട് ജനറലൈസ് ചെയ്യണം ഒരാളുടെ അഭിപ്രായം എന്നുള്ളത്.
അതെ, ഒരാളുടെ അഭിപ്രായത്തെ മാത്രം.
അദ്ദേഹത്തോട് മറ്റൊരു ചോദ്യം, ഹൽ സഹീഹുൻ അന്ന ഇസ്ഖാത്തൽ മർഅത്തി ലിൽ ജനീൻ ഹുവ മിനൽ ജിന്നി വശയാത്തീൻ? ചില സ്ത്രീകൾക്ക് അവരുടെ വയറ്റിൽ വെച്ച് കുട്ടി മരണപ്പെട്ടിട്ട് അങ്ങനെ ആ ഗർഭം അലസിപ്പോകുന്നു, ഇതിൽ ജിന്നിന് ശൈത്താനുകൾക്ക് വല്ല പങ്കുമുണ്ടോ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി? നഅം, അതേ പങ്കുണ്ട്. ഖദ് തുഅസ്സിറു ശയാത്തീൻ, പിശാചുക്കൾ അതിൽ സ്വാധീനിക്കുന്നുണ്ട്. തദ്രിബു ബത്നൽ മർഅ വതുസബ്ബിബു സുഖൂത്തൽ ജനീൻ, സ്ത്രീയുടെ വയറിന് പിശാച് അടിക്കുകയും അങ്ങനെ ആ കുഞ്ഞ് അബോർഷൻ സംഭവിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യുന്നു.
ഇതൊക്കെ മനുഷ്യന്റെ നിർഭയത്വം നഷ്ടപ്പെടുത്തുന്ന. അപ്പൊ ചില ആളുകൾ പറയും, നമ്മളിങ്ങനെ പോകുമ്പോൾ ഹയ്യായ ഹാലറായ ഖാദിറായ ജിന്നവിടെ ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കും എന്ന് വിചാരിച്ച് പ്രാർത്ഥി വലിയ ചർച്ചയാണ്. അപ്പോൾ
അതെ അതെ അതെ
നമുക്കിപ്പോൾ ഇത് ഹയ്യും ഹാലറും ഖാദിറുമായ ഒരു ശബ്ദം കേട്ടു, അത് ഹയ്യും ഹാലറും ഖാദിറുമായ ജിന്ന നമുക്ക് മനസ്സിലാവും.
അതെ
അപ്പോൾ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ അത് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള അന്ധവിശ്വാസം അധികരിപ്പിക്കുകയും ആളുകളെ കൂടുതൽ ചൂഷണം ചെയ്യാൻ അത് കാരണവും ചെയ്യും.
അതെ അതെ
അപ്പൊ എല്ലാ പള്ളികളോടും ചേർന്ന് ജിന്നിറക്കുന്ന കേന്ദ്രങ്ങൾ വേണം എന്ന് ചില ആളുകൾ ഇടക്കാലത്ത് പ്രസംഗിച്ചു.
അതെ അതെ. അത് വളരെ ഒരു ചർച്ചയായിട്ട് ചർച്ച, വളരെ വലിയ ചർച്ചയായിരുന്നു അത്.
നിങ്ങൾ അപ്പോൾ അതിനെ നമ്മൾ ഇപ്പോൾ KNM Markazuddawa അന്ന് വളരെ ശക്തമായി ഇത്തരം വിശ്വാസങ്ങളെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നിങ്ങൾ നിസ്കരിക്കുന്ന പള്ളിയിലൊക്കെ അതിന്റെ ചെരുവിൽ സാധനം ഉണ്ടാവും.
ആ പരിപാടി ഉണ്ടാവുമായിരുന്നു. ഓരോ പണ്ഡിതന്മാർ ഇതിന്റെ പ്രയോക്താക്കളായിട്ട്
അന്ന് നമ്മളിത് പറഞ്ഞപ്പോ ഇപ്പോ ഈ പിന്നെ ഈ മേശവലിപ്പ്, തേങ്ങടുമ്പോ ജിന്ന് അപകടത്തിൽപ്പെടുന്നത്, അതേപോലെ ജിന്ന് മനുഷ്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അത് ശരിയല്ല, അത് ഇസ്ലാമി പ്രസ്ഥാനം ഇവിടെ നിന്ന് അടിച്ചോടിച്ച സംഗതികളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശക്തമായി രംഗത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു.
അതെ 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 ചുട്ട് ബന്ധപ്പെടുന്നത്. അതെ അതെ
നിങ്ങൾ ഇഖ്വാനികളാണ്, നിങ്ങൾ സുറൂറികളാണ്, നിങ്ങൾ സലഫികളുടെ മാർഗത്തിൽ നിന്നും തെറ്റിപ്പോയ സലഫി മൻഹജിന് പുറത്തുള്ള ആളുകളാണ്, നിങ്ങൾ റുഖിയ ശർഇയ്യ അംഗീകരിക്കാത്തവരാണ്.
അതെ അതെ വ്യതിചലിച്ചവർ
ഈ റുഖിയ ശർഇയ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? റുഖിയ ശർഇയ്യ എന്ന് പറഞ്ഞാൽ ശർഇയിൽ ഉള്ള മന്ത്രങ്ങളുടെ അർത്ഥമുള്ളൂ.
അറിയാം, അത്രേ ഉള്ളൂ.
നമ്മൾ രാത്രി കിടക്കുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് മുഹമ്മദത്തിലൊക്കെ ഊതിയിട്ട് റുഖിയ ശർഇയ്യാണ്.
പ്രാർത്ഥനകൾ പ്രാർത്ഥനകൾ അതെ അതെ അതെ
അത് ചെയ്യാൻ ഒരാളെ ഏർപ്പാടാക്കുമ്പോഴാണ് അന്ധവിശ്വാസത്തിലേക്ക് പോവുക.
നേരെ അതൊക്കെ നേരിട്ട് പടച്ചവനോട് തന്നെയാണെന്നുള്ളൊരു വിശ്വാസം മാറുകയാണ്.
ആ ജിന്നുകളെയും മനുഷ്യ മലക്കുകളെയും ജിന്നുകളെയും പിശാചുക്കളെയും ഒക്കെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയും എന്ന് പ്രചരിപ്പിക്കുമ്പോഴാണ് അന്ധവിശ്വാസത്തിലേക്ക് പോവുക.
അതെ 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 അവിടെയാണ്.
പിശാചുക്കൾ മനുഷ്യന്റെ മനസ്സിൽ, പിശാച് എന്ന് പറഞ്ഞാൽ ജിന്ന് വർഗത്തിൽപ്പെട്ടതാണല്ലോ.
അതെ
കാനമിനൽ ജിന്നി ഫസഖ അൻ അംരി റബ്ബിഹി എന്ന്
പറയുന്നുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്,
ഷെയ്ത്താനെ കുറിച്ച് ഇബ്ലീസിനെ കുറിച്ച് പറയുന്നുണ്ട്.
കൃത്യമായി
മനുഷ്യരുടെ മനസ്സിൽ ദുർബോധനം ഉണ്ടാക്കും, മനുഷ്യനെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കും, മനുഷ്യനെ കൊണ്ട് വേണ്ടാത്തരങ്ങൾ ചെയ്യുവാനുള്ള മാനസികമായ തോന്നലുകൾ ഉണ്ടാക്കും. അല്ലാതെ ഭൗതികമായി ഉപദ്രവിക്കാൻ കഴിയുക അങ്ങനെയല്ല.
ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
യെസ്,
ഇവിടെ ശരിക്ക് ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് വർഷങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ശരിക്കും ഇത്തരം അന്ധവിശ്വാസങ്ങളെ കേരളത്തിൽ നിന്ന് ആട്ടി ഓടിച്ചത്.
തീർച്ചയായിട്ടും.
ദീനിനെ തീനാക്കി മാറ്റിയ പൗരോഹിത്യ പരീക്ഷകളെ എന്നൊക്കെ ഒരു കാലത്ത് ഇങ്ങനെ പാടുമായിരുന്നു നമ്മള്.
അതെ അതെ അതെ
എന്നാൽ വീണ്ടും അതിലേക്ക്, അതായത് തീനാക്കി മാറ്റുന്ന ദീനിലേക്കും സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇത് വീണ്ടും നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കിടയിലേക്ക് പോലും തിരിച്ചു വരികയാണ്. മുജാഹിദ് നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒക്കെ ബാനറുകളുടെ പുറത്ത് വെച്ചുകൊണ്ട് ഇത്തരം ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ
എന്തുകൊണ്ടാണ് വീണ്ടും ഇത്തരം ചർച്ചകൾ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഏറ്റവും നന്നായിട്ട് വരാൻ കാരണം എന്താണ്?
അതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നേരത്തെ ഈ സമസ്ത ആയിരുന്നു ഇതിൻ്റെയൊക്കെ പ്രചാരകരായിട്ടുണ്ടായിരുന്നത്.
അതെ അതെ ഒരു കാലഘട്ടത്തിൽ
അപ്പോൾ പേരോട് തന്നെ ഇടക്കാലത്ത് പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം കേട്ടിരുന്നു. പിന്നെ ജിന്നും ഇതേപോലെ ജിന്നുമ്മയെക്കുറിച്ച്, ജിന്നു കൂടിയ സ്ത്രീയെക്കുറിച്ച്.
ചെക്കിയാട് കള്ളത്തരീക്കത്തിൽ പോയി ഒരു പെണ്ണ് ഭർത്താവ്. എന്നിട്ടോ ഞാൻ അവിടെ പോയി പ്രസംഗിച്ചു. എന്താ ആ സ്ത്രീ പറഞ്ഞത്? ആ സ്ത്രീ പറഞ്ഞത് പേരോട് ഉസ്താദ് ഇടക്കിടക്ക് എന്റെ അടുത്ത് പേരല്ലുണ്ട്. പിന്നെ ആരാ വരുന്നത്? പിന്നെ തൈക്കണ്ടി ഉസ്താദ് വരുന്നത്. അവളെ ഭർത്താവും പറഞ്ഞത് തന്നെ. അവരെന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ടില്ല.
പിന്നെ ബീവിയായിട്ട് രംഗത്ത് വന്നതാ. പിന്നെ തൈക്കണ്ടി ഉസ്താദും പോയിട്ടില്ല. അതേ സമയത്ത് പോയതവർ കാണുന്നു, അവര് വടകരണ്ടൊരു തരീക്കത്ത് കള്ളത്തരീക്കത്ത് ഒരു തങ്ങളെ അക്കള്ളത്തരീക്കത്ത് പോയി കുടുങ്ങിയതാ.
ഇപ്പം ഈ എന്താ പറയുക, ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ AP Abdul Khader മൗലവി മുമ്പ് പറഞ്ഞതുപോലെ ഈ കരണ്ടും അതേപോലെ തന്നെ റോഡ് സൗകര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഈ ചെകുത്താൻ കൂക്കും ഈ ജിന്നുകൂടലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി എന്ന് പറയാറുണ്ട്.
അതെ അതെ
ഇപ്പം ചില സംഭവങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത ചില സംഗതികൾ കാണുമ്പോൾ അതൊക്കെ ജിന്ന് ഇടപെടുന്നതാണ്, പിശാച് ഇടപെടുന്നതാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആളുകൾ അതിനങ്ങോട്ട് പ്രചരിപ്പിക്കണം. ഇപ്പം ഈ ഹിസ്റ്റീരിയ എന്നൊക്കെ പറയുന്ന അസുഖമുണ്ടല്ലോ.
അതെ അതെ
ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. malappuram ജില്ലയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലെ ഒരു കൈക്കുഞ്ഞിനെ കാണാനില്ല. അങ്ങനെ അന്വേഷിച്ചു, ആകെപ്പാടെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ കുട്ടിയുടെ മൃതദേഹം കിണറ്റിൽ നിന്ന് കിട്ടി. അപ്പോൾ രാവിലെ എന്നും എഴുന്നേറ്റ് സുബഹിക്ക് പള്ളിയിൽ പോകുന്ന ആ വീട്ടിലെ വല്യപ്പാനെ സംശയിച്ചു, അദ്ദേഹമാണിത് ചെയ്തത്, മരുമകളുമായിട്ട് എന്തെങ്കിലും ക്ലാഷ് ഉണ്ടാകും.
ആ ഉണ്ടാവും.
പക്ഷെ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒടുവിൽ ചുരുക്കി പറയാം, സംഭവിച്ചെന്താ അറിയോ? ഈ കുഞ്ഞിൻ്റെ മാതാവിന് ഇങ്ങനെ മാനസികമായ വിഭ്രാന്തിയുള്ള ഹിസ്റ്റീരിയുള്ള സ്ത്രീയാണ്. ഈ സ്ത്രീ തന്നെ ഉറക്കത്തിൽ കുട്ടിയെ കൊണ്ടുപോയി കണ്ടിലിട്ടതാണ്.
കുട്ടിയെ
ഉണർച്ചയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ ഉറക്കത്തിലും ചെയ്യും.
അതെ,
ഇപ്പോൾ വീടിന് കല്ലെടുത്തെറിയാ, ആ ശൈത്താനേറ്. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഉറക്കത്തിൽ പോയിട്ട് അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി ഡൈനിങ് ടേബിളും ഒക്കെ വിളമ്പി വെച്ചിട്ട് വന്ന് കിടന്നുറങ്ങും. രാവിലെ എണീറ്റ് വരുമ്പോ പുട്ടും കറിയൊക്കെ ടേബിളിന്റെ മുകളിൽ. ആരുണ്ടാക്കിയതാ? ഈ രോഗി ഉണ്ടാക്കിയതാ.
അവരുണ്ട്.
ഈ ജിന്ന് വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ, അവര് പറയുന്നത് ജിന്ന് കൊടുന്ന് വെച്ചതാണെന്നുള്ള ആൾക്കാർ.
മനസ്സിലായിട്ടാ? അതെ. ഈ രോഗമുള്ള ആളുകൾ പലപ്പോഴും അപശബ്ദങ്ങൾ ഉണ്ടാക്കും, ചില വിക്രിയകൾ നടത്തും.
അതെ അതെ,
ചിലപ്പം പിന്നെ കക്കൂസിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യം ബെഡ്റൂമിൽ ചെയ്യും.
പുറത്ത് ചെയ്യും.
അപ്പൊ പിശാച്ച് കാഷ്ടിച്ചതാണ് മലമൂത്രം.
അതെ അതെ അതെ
ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ രൂപത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിനൊക്കെ പൊടിപ്പും തുങ്ങലും വെച്ച് ഇങ്ങനെയുള്ള പൗരോഹിത്യം, ഇപ്പൊ നവോത്ഥാനത്തിന്റെ ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇങ്ങനെ ബാനറിട്ടി പ്രസംഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇത് എവിടെ എത്തുന്നു നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടത്. ഏതായിരുന്നാലും കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പിന്നെ ഒരു നൂറ്റാണ്ട് കാലത്തെ പ്രബോധന ശൈലിയിൽ നിന്ന് അണു അളവ് മാറാതെ ഈ വിഷയങ്ങളിലൊക്കെ കൃത്യമായ നിലപാടുമായി KNM Markazuddawa മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടാണ്.
അതെ,
നമ്മൾ കൂടി ശബ്ദിച്ചില്ലെങ്കിൽ ഈ MC Abdul Gafoor ഹാജിക്ക് കാസർഗോഡ് സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ, അതാണ് മുജാഹിദ് ജിന്ന് എന്ന് പറഞ്ഞ് പണ്ട് കേരള ശബ്ദത്തിൽ കവർ സ്റ്റോറി വന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും.
നമ്മുടെ നാട്ടിലുണ്ടാവും. അത് ഓർക്കുന്നു.
അതാണ്. അപ്പൊ അടിച്ചിറക്കല്, ജിന്നിറക്കല്, ജിന്ന് കയറല്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ജനങ്ങൾ ചെന്ന് പെടാനുള്ള കാരണം പലപ്പോഴും പണ്ഡിത വേഷധാരികളായ ആളുകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ പണ്ഡിതന്മാരായ ആളുകൾ തന്നെ ഇത് അതിശയോക്തി കലർന്ന രൂപത്തിൽ ഇതൊരു വലിയ വിഷയമാക്കി ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കാസർഗോഡുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരുകൾ ഇതൊക്കെയാണ്. ഇതിനെതിരെ പൊതുസമൂഹവും വിശ്വാസികളുമൊക്കെ ശക്തമായി രംഗത്ത് വരികയും സ്വബോധത്തോടു കൂടി ഇത്തരം വിഷയങ്ങളെ കൃത്യമായി പ്രതികരിച്ച് നിലക്ക് നിർത്തുകയും ചെയ്താൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഇപ്പോൾ നമ്മൾ പുളിക്കൽ ഇതേപോലെ മുമ്പൊരു സംഭവം ഉണ്ടായത് നിധി എടുത്തുക എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ, സ്ത്രീകളാകുമ്പോൾ അവരുടെ പണവും പോകും മാനവും പോകും, മനസ്സിലായിട്ടോ?
ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, ശരിയാണ്. അതെ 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 അതെ. അവരത് ഭയന്ന് പറയാതിരിക്കുന്ന ഒരുപാട് കേസുകൾ വേറെ ഉണ്ടാവും.
പറയാതിരിക്കുമ്പോ പലപ്പോഴും ഈ പിന്നെ ഇതേപോലെയുള്ള ഷമീനമാര് മാത്രമാവൂല, പുരുഷന്മാരുണ്ടാവും ഏത് സിദ്ധന്മാരായിട്ട്.
അതെ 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 അതെ.
യെസ്,
നമ്മളെ വെട്ടിച്ചിറ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ മുമ്പ്, ഒരു വീട് കുടിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതേമാതിരി തന്നെയാണ്.
അതെ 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 അതെ. പിന്നെ ഇപ്പൊ ഈ വ്യാജ സിദ്ധൻ എന്ന പ്രയോഗം തന്നെ വ്യാജാണ്.
അതെ
ഈ സിദ്ധന്മാരൊക്കെ വ്യാജന്മാർ തന്നെയാണ്.
അതെ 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 അതെ.
അപ്പൊ ഏതായിരുന്നാലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. വിശ്വാസത്തിൽ മായം കലരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും തെളിമയാർന്ന വിശ്വാസത്തിലേക്ക് വരുവാനും നിർഭയത്വത്തോടു കൂടി ജീവിക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.